Hello guys, welcome back to another video. അപ്പം ഇന്ന് ഇടത് കയ്യന്മാരും ഇരു കയ്യന്മാരും ഉണ്ടാകുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഭൂരിഭാഗം മനുഷ്യരിലും വലത് കൈയിൽ കൂടുതൽ സ്വാധീനമുള്ളവരായിരിക്കും ഉണ്ടാവുക. എന്നാൽ വളരെ കുറച്ച് പേർക്ക് ഇടത് കൈക്കായിരിക്കും കൂടുതൽ സ്വാധീനം. എന്നാൽ അതിലും വളരെ കുറച്ച് പേർക്ക് ഇരു കൈക്കും ഒരുപോലെ സ്വാധീനമുള്ളവരുണ്ടാകാം. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? തലച്ചോറിന്റെ ഘടനയിലുള്ള ഒരു ചെറിയ വ്യത്യാസം കൊണ്ടാണ് ഇത് സംഭവിക്കുന്നതെന്നാണ് കണ്ടെത്തലുകൾ പറയുന്നത്. തലച്ചോറിൽ സെറിബ്രം, സെറിബെല്ലം, മെഡുല്ല ഒബ്ലങ്കേറ്റ എന്നീ ഭാഗങ്ങളാണുള്ളത്. തലച്ചോറിലേക്ക് സന്ദേശം സ്വീകരിക്കുന്ന സെറിബ്രത്തെ വീണ്ടും രണ്ട് അർദ്ധഗോളങ്ങളായി തരംതിരിച്ചിരിക്കുന്നു. ഇതിലെ ഇടതേ സെമി സർക്കിൾ അല്ലെങ്കിൽ ഇടതേ അർദ്ധഗോളം യുക്തിചിന്തയുമായി ബന്ധപ്പെട്ട സന്ദേശങ്ങളെയാണ് സ്വീകരിക്കുന്നത്. അതേസമയം വലതേ അർദ്ധഗോളമോ നമ്മളുടെ ചില സങ്കല്പങ്ങൾ, അതുപോലെ തന്നെ നമ്മൾ ഈ മനസ്സെന്നൊക്കെ പറയില്ലേ, അതൊക്കെ ചെന്ന് നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ ചെന്നെത്തുന്നത് നമ്മുടെ വലത്തെ അർദ്ധവൃത്താകൃതിയിലേക്കും അല്ലെങ്കിൽ സെമി സർക്കിളിലേക്കുമാണ്. അപ്പോൾ ഈ രണ്ട് വലത്തതും ഇടത്തതും കൂട്ടിമുട്ടിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് കോർപ്പസ് കാലോസം എന്ന് പറയുന്നത്. ഈ കോർപ്പസ് കാലോസത്തിൽ ഉണ്ടാകുന്ന വ്യത്യാസത്തെയാണ് ഇടത് കയ്യന്മാരെയും അതുപോലെ തന്നെ ഇരു കയ്യന്മാരെയും ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ ഈ ഇടത് കയ്യന്മാർക്കും ഇരു കയ്യന്മാർക്കും ഈ കോർപ്പസ് കാലോസം എന്ന് പറയുന്നത് കുറച്ച് വലുതായിട്ട് കാണപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതുകൊണ്ടാണ് ഇടം കയ്യന്മാരും അതുപോലെ തന്നെ ഇരു കയ്യന്മാരും ഉണ്ടാകുന്നതെന്ന് പറയപ്പെടുന്നു. അപ്പോൾ ഇതുകൊണ്ട് ഇടം കയ്യന്മാർക്ക് ബുദ്ധി കൂടുതലുണ്ടോ എന്ന് ചോദിച്ചാൽ ബുദ്ധി കൂടുതലുണ്ടാകും. ഈ അർദ്ധഗോളാകൃതിയിലുള്ള ഇത് രണ്ടിനെയും ബന്ധിപ്പിക്കുന്ന കോർപ്പസ് കാലോസം എന്ന് പറയുന്നതിന് വലിപ്പ വ്യത്യാസം ഉണ്ടാകുന്നതിനനുസരിച്ച് നമ്മളിലേക്ക് വരുന്ന അല്ലെങ്കിൽ ഇടം കയ്യന്മാരിലേക്കും അതുപോലെ തന്നെ ഇരു കയ്യന്മാരിലേക്കും വരുന്ന സന്ദേശങ്ങൾക്കും അതുപോലെ തന്നെ വ്യത്യാസം ഉണ്ടാകും. അതുകൊണ്ടാണ് ലോകത്തിലെ പല പ്രമുഖ ആൾക്കാരും ഇടംകയ്യന്മാരാണെന്നും അവർക്ക് കുറച്ച് ബുദ്ധി കൂടുതലുണ്ടെന്നും പറയപ്പെടുന്നത്. എന്നാൽ ഇതിന് ശാസ്ത്രീയമായ ഒരു തെളിവുകളുമില്ല. അപ്പോൾ വീണ്ടും ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്, പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. തെറ്റ് തിരുത്താൻ എന്നും റെഡിയാണ്. അതുപോലെ തന്നെ ചാനൽ കണ്ടാൽ മാത്രം പോരാ, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യണം, അതാണ് മെയിൻ കാര്യം. സോ വേറൊരു വീഡിയോയിൽ പിന്നെ കാണാം. ബൈ.